പുതിയ തലമുറയിലുള്ളവരും അനുഭവ സമ്പത്തുള്ളവരും ചേർന്നിട്ടുള്ളതാണ് പുതിയ നേതൃത്വമെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. തുടർഭരണമുണ്ടാകുന്ന സിപിഎം മാത്രമല്ല, എതിരാളികളും സമ്മതിക്കുന്നുണ്ട്. തനിക്കെതിരായ വിമർശനങ്ങൾ എന്നത് മാധ്യമ സൃഷ്ടിയാണ്. തന്നെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കുറേ കാലമായെന്നും ഇ പി ജയരാജൻ അമൃത ന്യൂസിനോട് പറഞ്ഞു.
സംസ്ഥാന സമ്മേളനം സമാപിച്ചിരിക്കുന്നു. ഇപ്പോൾ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടി ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അംഗമായി ഇ പി ജയരാജൻ നമുക്കൊപ്പം ചേരുകയാണ്. സഖാവെ, സമ്മേളനം വളരെ ഗംഭീരമായി സമാപിച്ചിരിക്കുന്നു. പുതിയ ആളുകൾ വരുന്നു, യുവത്വത്തിലേക്ക് പാർട്ടി എത്തുന്നു. എങ്ങനെയാണ്
ഇത്? കേരള സമൂഹമാകെ വലിയ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയിട്ടാണ് ഈ സമ്മേളനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നത്, അതിൽ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറയിൽപ്പെട്ടവരും പഴയ തലമുറയിൽപ്പെട്ടവരും അനുഭവ സമ്പന്നരും എല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് CPMൻ്റെ നേതൃത്വം എന്ന് പറയുന്നത്. അത് കേന്ദ്ര കമ്മിറ്റിയിലായാലും സംസ്ഥാന കമ്മിറ്റികളിലായാലും ഏരിയ കമ്മിറ്റികളിലായാലും ലോക്കൽ കമ്മിറ്റികളിലായാലും ഒക്കെ അങ്ങനെ കാണാം. പാർട്ടിയുടെ തന്നെ അംഗസംഖ്യയിൽ നല്ലൊരു ഭാഗം യുവാക്കളാണ്. ആ യുവാക്കൾ അതീവ താല്പര്യം ഈ പാർട്ടിയോട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടുതൽ പ്രസരിപ്പും ശക്തിയും ഉള്ള യുവാക്കളും അനുഭവ സമ്പത്തുള്ള ഒട്ടനവധി കാലത്തെ പ്രവർത്തന അനുഭവങ്ങളുള്ള സഖാക്കളും കൂടി ചേർന്നുകൊണ്ട് ഈ കേരളത്തെ പാർട്ടി നിർദ്ദേശിക്കുന്ന ഒരു പുതിയ കേരളം ഒരു കെട്ടിപ്പടുക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇനി അങ്ങോട്ട് ആവിഷ്കരിച്ച് അത് വിജയത്തിലേക്ക് എത്തിക്കും.
നവ ഉദാരവൽക്കരണ നയങ്ങളെ സ്വീകരിക്കുന്ന അവസ്ഥയിലെത്തിയെന്നൊക്കെയാണ് വിമർശനം വരുന്നത്. എങ്ങനെയാണ് പാർട്ടിയുടെ നയം മാറ്റം?
ഇത് നവ ഉദാരവൽക്കരണ നയമാണോ? അങ്ങനെ വാദം ഉന്നയിക്കുന്നവർക്ക് എന്താണ് നവ ഉദാരവൽക്കരണമെന്നും എന്താണ് ഈ ഇടതുപക്ഷ ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുന്ന പുതിയ കേരളം സൃഷ്ടിച്ചെടുക്കാനുള്ള നയവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ലാത്തത് കൊണ്ട് അഭിപ്രായം പറയുന്നവരാണ്. ഇത് കേരളത്തിൻ്റെ വളർച്ചയ്ക്കുള്ളൊരു ഗൈഡ് ലൈനാണ്. ആ ഗൈഡ് ലൈൻ, ആ നയം നടപ്പിലാക്കാൻ CPMനെ കഴിയൂ, LDFനെ കഴിയൂ. ഈ കേരളം ഇന്നത്തെ കേരളമായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് കൊണ്ടാണ്. കേരളത്തിലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലായിരുന്നെങ്കിലോ ഭൂപരിഷ്കരണം നടക്കുമായിരുന്നോ? ഇന്നുള്ള കാർഷിക പരിഷ്കരണം നടപ്പാക്കുമായിരുന്നോ? ജന്മി നാടുവാഴിത്ത വ്യവസ്ഥ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നോ? ഇന്ന് കാണുന്ന എല്ലാ പുരോഗമനപരമായ നടപടികൾക്കും അടിസ്ഥാനം ഈ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനമാണ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. അതാണ് ഈ കേരളത്തിൻ്റെ സൃഷ്ടി. അതുകൊണ്ട് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നത്തെ കാലഘട്ടത്തിൽ നിർവഹിക്കേണ്ട ദൗത്യം ഏറ്റെടുത്ത് നിർവഹിക്കുകയാണ്. ആ ദൗത്യം നിർവഹിക്കാൻ പാർട്ടിയാകെ ഒന്നിപ്പിച്ച് മുന്നോട്ട് നയിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു തുടർഭരണത്തിനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞിട്ടുണ്ടോ?
ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഇതൊരു തുടർച്ചയായ ഒരു ഭരണം മാത്രം, തുടർച്ചയാണ്. ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഇടതുപക്ഷം ഒരു ബഹുജന പ്രവാഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏതൊരാൾക്കും അങ്ങനെ തോന്നും. ഞങ്ങൾ മാത്രം പറയുന്നതല്ല, ഞങ്ങൾ എതിരാളികളും അതാണ് പറയുന്നത്. ഇപ്പോൾ ജനങ്ങളാകെ അത് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ഒരു വനിതാ സഖാവിനെ കണ്ടു. അവർ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്നവരാണ്. അവിടെ ഈ സമ്മേളനം നടക്കുന്നതിൻ്റെ അലയടികൾ അതിലാവേശം കൊണ്ട് എനിക്കേതായാലും എൻ്റെ നാട്ടിലാണ് ഒരു സമ്മേളനം നടക്കുന്നത്, പോയി കാണണമെന്ന് ആഗ്രഹിച്ചവർ വന്നിരിക്കുകയാണ്.
ഒറ്റ കാര്യം കൂടി, അങ്ങടക്കമുള്ളവർക്കെതിരെ കൂടി കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. ആ വിമർശനങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു?
അത് നിങ്ങൾ സൃഷ്ടിച്ചതല്ലേ? അത് നിങ്ങൾ സൃഷ്ടിച്ചതാണ്. നിങ്ങൾ വേട്ടയാടാൻ തുടങ്ങിയൊരു കാലത്രയായി. 45 കൊല്ലക്കാലത്തിന് മുമ്പ് ഞാൻ പ്രസംഗിച്ചതല്ലേ? കഴിഞ്ഞ ആഴ്ച പ്രസംഗിച്ചു എന്നും പറഞ്ഞിട്ട് വാർത്ത കൊടുത്തത് അല്ലേ? എൻ്റെ വീടിൻ്റെ മുമ്പിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞവരല്ലേ? പിന്നെ തൃശ്ശൂർ ശോഭ അവിടെ എനിക്ക് വീടുണ്ടെന്ന് എഴുതിയവരല്ലേ? നിങ്ങൾ എന്തെല്ലാം എഴുതിയിട്ടുണ്ട്, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതിനൊന്നും ഞാൻ വലിയ വില കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ വാർത്തകൾ സൃഷ്ടിച്ചത് കൊണ്ടൊന്നും ഒരു പ്രസ്ഥാനത്തെയോ പാർട്ടി നേതാക്കളെയോ വ്യക്തിഹത്യ നടത്താൻ സാധിക്കില്ല എന്ന അനുഭവത്തിൽ നിന്ന് ഈ മാധ്യമങ്ങൾ മനസ്സിലാക്കുക. അവർ ചെയ്യുന്നത് അവരുടെ പിന്നിലുള്ള താല്പര്യങ്ങൾക്കാണ്, വർഗ താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിൽ, വലതുപക്ഷ താല്പര്യങ്ങളാണ്.
നല്ല വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നു.
അതൊന്നും കേരളത്തിൽ വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല എന്ത് പറഞ്ഞാലും. അതുകൊണ്ട് ഈ ഇന്ന് മാധ്യമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന പല നിലപാടുകളും അവർ പുനഃപരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഒരു മാധ്യമം എന്നുള്ള നിലയിൽ ജനകീയ അംഗീകാരം നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ അവർ ശരിയായ നിലയിലേക്ക് വരണം. അവർ കാണുന്നത് അവർക്ക് മറ്റ് താല്പര്യങ്ങളാണ്, വലതുപക്ഷ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങളിൽ അധിഷ്ഠിതമായി പ്രവർത്തിച്ചാൽ ജനങ്ങൾ അവരിൽ നിന്നകലും.
ഏതായാലും CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും സെക്രട്ടേറിയറ്റ് അംഗവുമായ ഇ പി ജയരാജനാണ് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം തന്നെ പറയുന്നു, അതായത് വിമർശനങ്ങൾ, മാധ്യമങ്ങളുടെ വിമർശനങ്ങൾ കുറേ കൂടി അതിര് കടക്കുന്നു, മാധ്യമങ്ങൾ വലതുപക്ഷ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കുന്ന വിമർശനമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ പ്രായപരിധി അടക്കം നടപ്പിലാക്കിയതോടെ പാർട്ടി ചെറുപ്പമാകുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashant, Amrita News, Kollam.